ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണേൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരു സഹോദരരെന്നും. ഭഗവാന്റെ ഉത്സവം അതൊരു ഉത്സവം തന്നെയാണ്. എല്ലാ വർഷവും കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലെ രാത്രി സമയത്ത് പൂയം വരുന്ന ദിവസം ഭഗവാന്റെ ഉത്സവം കൊടിയേറിയിട്ട് പത്ത് ദിവസം ഉത്സവാഘോഷങ്ങളാണ്. പത്താം ദിവസം അലങ്കരിച്ച കുളത്തിലെ ഭഗവാന്റെ ആറാട്ടോടുകൂടി ഉത്സവത്തിന് കൊടിയിറങ്ങുന്നു. ആറാട്ട് ദിവസം ഉച്ചപൂജ രാത്രിയിലാ ആറാട്ടുകടവിൽ. പള്ളിവേട്ട് ദിവസവും ആറാട്ട് ദിവസവും ഭഗവാന് ദീപാരാധന കൊടിമരച്ചോട്ടിലാണ്. എല്ലാ ദിവസവും ശ്രീകോവിലിൽ ദീപാരാധന മേൽശാന്തിയാണല്ലോ നടത്താറ്. ഈ രണ്ട് ദിവസം മാത്രം അതിനുള്ള ഭാഗ്യം ശാന്തിയേറ്റ നമ്പൂതിരിക്കാണ്. ഉത്സവത്തിനോടനുബന്ധിച്ച് നടത്തുന്ന ദ്രവ്യകലശ ചടങ്ങുകൾ ഒരാഴ്ച മുമ്പേ ആരംഭിക്കും. സഹസ്രകലശാഭിഷേകം, തുടർന്ന് ബ്രഹ്മകലശാഭിഷേകം ഇതൊക്കെ നടത്തും. അതിനു വേണ്ടിയിട്ട് നാലമ്പലത്തിന് പുറത്തുള്ള തെക്ക് കിഴക്ക് ഭാഗത്ത് കൂത്തമ്പലമുണ്ട്. അവിടെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വെള്ളിക്കുടങ്ങളിൽ ഇരുപത്തിരണ്ട് സ്വർണ്ണ കലശങ്ങളിൽ അങ്ങനെയാണ് കലശപൂജകൾ നടത്തുക. അത് ആലോചിച്ചാൽ തന്നെ ഭഗവാനെ. കലശത്തിൻ്റെ ആറാം ദിവസം കീഴ്ശാന്തിമാരാണ് കൂത്തമ്പലത്തിലെ പത്മട്ട്, വെള്ളി, സ്വർണ്ണക്കുടം ഇതെല്ലാം നൂൽ ചുറ്റിയിട്ട് പൂജയ്ക്ക് തയ്യാറായിട്ട് കമഴ്ത്തി വയ്ക്കുക. കലശമണ്ഡപം അലങ്കരിച്ച് ഈ കലശക്കുടങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് ഒരു കാണേണ്ട കാഴ്ച തന്നെയാണേ. അത് ഭക്തരെ കാണാൻ അനുവദിക്കാറുമുണ്ട്.
കൊടിയേറ്റ ദിവസം എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പ്രശസ്തമായിട്ടുള്ള ആനയോട്ടം നടത്തണു. അതിനൊരു കഥ ഉണ്ട്, എന്താ ഇപ്പം ഈ ആനയോട്ടം നടത്താൻ കാരണം എന്ന്. പണ്ട് കൊച്ചി രാജാവ് സാമൂതിരി രാജാവിനോട് പിണങ്ങിയെന്നാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഇനി ആന അയക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണ്ടായി. ആനയില്ലാണ്ട് ഉത്സവം നടത്തിക്കോട്ടെ എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ അത്ഭുതം, ഭഗവാന്റെ കാര്യല്ലേ. തൃക്കണാമതിലകം എന്നുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തുനിന്ന് എഴുന്നള്ളിപ്പ് സമയമായപ്പോൾ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാര് ഗുരുവായൂരിലേക്ക് ഓടി വന്നു എന്ന്. കൃഷ്ണ, ആ ഓടി വന്നതിൻ്റെ ഓർമ്മയ്ക്കാണ് ആനയോട്ടം നടത്തുന്നത്. അന്നത്തെ ദിവസം രാവിലെ ശിവേലിക്ക് ആന ഉണ്ടായിരുന്നില്ല. ആ ഓർമ്മയ്ക്കായിട്ട് ഇന്നും കൊടിയേറ്റം ദിവസം രാവിലെ ആനയില്ലാ ശിവേലിയാണ് നടത്താറ്. പിന്നെ എന്തായി? പിന്നെ ഗുരുവായൂരപ്പന് ആനകൾക്ക് ക്ഷാമം ഉണ്ടായിട്ടില്ല എന്നർത്ഥം. ആനയോട്ട ദിവസം മഞ്ജുളാലിൽ നിന്നാണ് ആനകൾ ഓടി വരിക. ആദ്യം ഗോപുരവാതിൽ എത്തുന്ന അഞ്ച് ആനകളെ അകത്തേക്ക് പ്രവേശിക്കണം. അതിൽ ഏത് ആനയാണോ ഏഴ് തവണ പ്രദക്ഷിണമായിട്ട് ഓടി വന്ന് ആദ്യം കൊടിമരം തൊടുക, ആ ആനയ്ക്കാണ് ഉത്സവത്തിന് പത്ത് ദിവസം ഭഗവാന്റെ തടമ്പ് എഴുന്നള്ളിക്കാനുള്ള അവകാശം. ആദ്യം എത്തുന്നത് പിടിയാനയാണെങ്കിൽ അടുത്ത സ്ഥാനക്കാരനായിട്ടുള്ള കൊമ്പനെ എഴുന്നള്ളിക്കും. ഒന്നാം സ്ഥാനം ലഭിച്ച ആനയെ പത്ത് ദിവസം അമ്പലത്തിൻ്റെ അകത്താ തളയ്ക്കുക. ഗുരുവായൂരിൽ പുന്നത്തൂർ കോട്ട കേട്ടിട്ടുണ്ടാവും, അവിടെയാണ് ദേവസ്വം ആനകളെ തളച്ചിരിക്കുന്നത്. അതിൽ അറുപത്താറ് ആനകളിൽ ആറെണ്ണം പിടിയാനയാണ്. ഇത് കുറച്ചു കാലം മുമ്പത്തെ കഥയാണ് കേട്ടോ, അല്ല കണക്കാണെന്നർത്ഥം. ഇനിയും ഉത്സവത്തിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഇത് തുടക്കം മാത്രം. അങ്ങനെ ഭംഗിയായിട്ട് ഉത്സവം നടത്തുന്ന ആ ഉണ്ണിക്കണ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.